എൻ്റെ ആത്യന്തിക നന്മ അവൻ്റെ പുത്രൻ്റെ സ്വരൂപത്തോട് ഞാൻ അനുരൂപനാക്കുക. കാര്യം അതിനുവേണ്ടിയാണ് I am predestined to be conformed to the image of his son. അവൻ്റെ പുത്രൻ്റെ സ്വരൂപത്തിന് അനുരൂപനാകാനായിട്ട് ഞാൻ അവൻ എന്നെ എന്ത് ചെയ്തിരിക്കുകയാണ്? മുൻ നിർണയിച്ചിരിക്കുകയാണ്, മുൻ നിയമിച്ചിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മുൻ നിയമനം തന്നെ അതാണല്ലോ ഒരു മനുഷ്യൻ്റെ ആത്യന്തികമായി ഒരു മനുഷ്യനെ പ്രാപിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം, ഇല്ലേ? നമ്മളൊരു സ്പേസ് ഷട്ടിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തിനു വേണ്ടിയാണ്? അതിൻ്റെ പെയിൻറ്റ് കണ്ട് സന്തോഷിക്കാൻ വേണ്ടിയല്ലല്ലോ നമ്മൾ സ്പേസ് ഷട്ടിൽ ഉണ്ടാക്കുന്നത്, ആണോ? അല്ല. ഒരു സ്പേസ് ഷട്ടിലിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് എന്താണ്? അത് സ്പേസിൽ ചെന്നിട്ട് അതിനൊരു കാര്യം നിർവഹിക്കാനുണ്ട്, ഇല്ലേ? സ്പേസിലോട്ട് പോ എത്ര നല്ല ശബ്ദം ഉണ്ടാക്കിയാലും എത്ര പുക പോയാലും ഒന്നും സ്പേസ് ഷട്ടിൽ ഒരിക്കലും എന്തല്ല, ഒരു വിജയമല്ല. അത് വിജയമാകുന്നത് എപ്പോഴാണ്? എന്തിനു വേണ്ടി അത് നിയമിച്ചോ ആ ആ കാര്യം ചെയ്യുമ്പോഴാണ്. ഒരു സ്പേസ് ഷട്ടിൽ ഉണ്ടാക്കി വി എസ് എസിൽ ഇവിടെ തുമ്പെ കൊണ്ട് വെച്ചിട്ട് യാതൊരു അർത്ഥവുമില്ല. അതെല്ലാവരും വന്ന് കണ്ടിട്ടും അർത്ഥമില്ല, അതിൻ്റെ ഫോട്ടോ എടുത്തിട്ടും അർത്ഥമില്ല, അതിൻ്റെ ഫോട്ടോ ലോകം മുഴുവൻ പബ്ലിഷ് ചെയ്തിട്ടും അർത്ഥമില്ല, ഇനി മുകളിലോട്ട് പോയിട്ടും അർത്ഥമില്ല, അല്ലേ? എവിടെ ചെന്നിരിക്കണം? അതെന്തിനു വേണ്ടി മുൻ നിയമിച്ചുവോ അതാണ് വാസ്തവത്തിൽ പ്രീഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. ഇതേപോലെ നമ്മളെയൊക്കെ ദൈവം സൃഷ്ടിച്ചപ്പോൾ ദൈവം എന്തിനു വേണ്ടിയാണ് നമ്മളെ പ്രീഡെസ്റ്റൈൻ ചെയ്തത്? അവൻ്റെ പുത്രൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ വേണ്ടിയാണ് അവൻ നമ്മളെ പ്രീഡെസ്റ്റൈൻ ചെയ്തത്. അതിന് യോജിക്കുന്ന എന്ത് ദുരന്തവും നന്മയാണ്. അതിന് യോജിക്കുന്ന എന്ത് ദുരന്തവും നന്മയാണ്. അത് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് ദൈവഹിതപ്രകാരം ആത്മാവിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നത്. ഇനി ആത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ ഇവിടെ ഈ ആത്മാവ് നമുക്ക് വേണ്ടി ഞരങ്ങുന്നു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പക്ഷവാദം ചെയ്യുന്നു എന്ന് പറയുന്നല്ലോ, അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ആത്മാവ് പക്ഷവാദം ചെയ്യുന്നത് എന്നെ ഏതെങ്കിലും നിലയിൽ അവൻ്റെ പുത്രൻ്റെ സ്വരൂപത്തോട് അനുരൂപനാക്കാൻ വേണ്ടിയാണ് ഈ പക്ഷവാദം ചെയ്യുന്നത്. ആത്മാവിൻ്റെ ഞരക്കം എന്ന് പറയുന്നത് നമ്മൾ അറിയാതെ തന്നെ, സി നമ്മളൊരു പക്ഷേ അറിയുന്നില്ല. എൻ്റെ ജീവിതത്തിലൊരു ദുരന്തം വരുമ്പോൾ ഞാൻ ഒരിക്കലും മനസ്സിലാക്കുന്നില്ല എന്ത്, ഇത് എന്നെ ദൈവത്തിൻ്റെ പുത്രൻ്റെ സ്വരൂപത്തിന് അനുരൂപരാക്കാൻ വേണ്ടി ദൈവം ചെയ്യുന്ന ഒരു കാര്യമാണെന്ന് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, തിരിച്ചറിയാനായിട്ട് പറ്റുന്നില്ല. It is so difficult. അപ്പോൾ അന്നേരം ഞാൻ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ കർത്താവിനോട് ഞാൻ പറയുന്നു, കർത്താവേ എന്തോ ഇപ്പോൾ സംഭവിക്കുന്നത് എനിക്കൊന്നും അറിയത്തില്ല. ഒരു പക്ഷേ അന്നേരം നമ്മൾ വെറുതെ കരയായിരിക്കും. We do not know what is happening. We are just crying, we are just speaking in tongues, we are we do not know what we are doing. അവിടെ ബുദ്ധി കയറി വരുന്നില്ല. കാര്യം ബുദ്ധിയിൽ എനിക്കെന്ത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല, ഇതൊരു നന്മയാണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അപ്പോഴും ആത്മാവിൽ സന്തോഷത്തോടു കൂടെ പ്രാർത്ഥിക്കാൻ എനിക്ക് കഴിയുന്നെങ്കിൽ അത് എങ്ങനെയാണ്? എൻ്റെ ബലഹീനതയിൽ ആത്മാവ് എന്ത് ചെയ്യുകയാണ്? കൂട്ടു നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ മൈഗ്രെയിൻ എടുത്ത് ഭയങ്കര തലവേദനയായിട്ട് തല വെട്ടിപ്പൊളിഞ്ഞു പോകുന്നു എന്ന് പറയുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് I speak in tongues. You know what I am saying? Lord, I really thank you, Lord. I really thank you because you have given me this migraine. I thank you, Lord, because this helped me to become uh, like you, O Lord. I just want to see that I am uh, uh, conformed to the image of your son. I really thank you, Lord. ഇതൊക്കെ ഞാൻ എവിടെ പറയുന്നത്? അന്യഭാഷയിലാണ് പറയുന്നത്. പക്ഷേ നമ്മൾ പുറത്ത് പുറമേ പറയുന്നത് എന്നാ? എൻ്റെ ദൈവമേ, ഓ ഓ തലവേദന, വേറെ എന്തോ എനിക്ക് തന്നാലും വേണ്ട, എനിക്ക് തലവേദന തരല്ലേ കർത്താവേ. ഇതാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, പുറമേ പറയുന്നത്. കൊടിഞ്ഞി അല്ലേ, ഏ കൊടിഞ്ഞി. അപ്പം ഞാൻ പുറമേ പറയുന്നത് എന്താണ്? ഇതൊന്ന് മാറ്റിത്തരണേ, ഇത് അതാണ് ഇതാണ്. അപ്പം അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ പെട്ടെന്ന് എന്ത് ചെയ്യുന്നു? ഞാനിത് മാറ്റിത്തരണേ മാറ്റിത്തരണേ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം ഞാൻ ആത്മാർത്ഥത ഉള്ളവനാണെങ്കിൽ പെട്ടെന്ന് ഞാൻ എന്ത് ചെയ്യുന്നു? I start speaking in tongues. അപ്പൊ എന്താ പറയുന്നത്? കർത്താവേ, എൻ്റെ തലവേദന മാറല്ലേ കർത്താവേ, എൻ്റെ കൊടിഞ്ഞി മാറല്ലേ കർത്താവേ, ഇത് മാറിയാൽ ഞാൻ അഹങ്കാരിയായി പോകും കർത്താവേ, അതുകൊണ്ട് കർത്താവേ ഇതിവിടെ തന്നെ ഇരിക്കട്ടെ, എൻ്റെ എല്ലാ കയ്പും മാറ്റണേ കർത്താവേ. അത് ഞാൻ പ്രാർത്ഥിക്കുന്നത് എവിടെയാ? ആത്മാവിൽ അന്യഭാഷയില. അപ്പൊ ആത്മാവ് എന്ത് ചെയ്യുന്നു? നമ്മുടെ ബലഹീനത. എന്താണ് ബലഹീനത? എനിക്കെന്താണ് നന്മയെന്നറിയാൻ എനിക്ക് കഴിയാതിരിക്കുന്ന എൻ്റെ ബലഹീനത. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പാസേജ് മൊത്തമായിട്ട് വായിച്ചാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അത് കൃത്യതയോടെ മനസ്സിലാക്കാനായിട്ട് കഴിയത്തുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ കാര്യം അതാണ്. You understand? അപ്പോൾ നമ്മൾ ബുദ്ധിയിൽ പറയുന്ന കാര്യങ്ങളായിരിക്കത്തില്ല അതേ നിമിഷത്തിൽ തന്നെ നമ്മൾ ചിലപ്പം അന്യഭാഷകളിൽ പറയുമ്പോൾ പറയുന്നത് നേരെ വിപരീതമായിരിക്കും. പക്ഷേ ആ പ്രാർത്ഥിക്കുന്നത് ബുദ്ധിയിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത എൻ്റെ ബലഹീനതയ്ക്ക് ആത്മാവ് തുണ നിന്ന് ഞരങ്ങിക്കൊണ്ട് എന്താ പറയുന്നത്? വല്ലവിധേനയും ഞാനെന്ത് ചെയ്യണം? തേജസ്കരണത്തിൻ്റെ ലെവലിലേക്ക്, അതായത് അവൻ്റെ പുത്രൻ്റെ സ്വരൂപത്തോട് അനുരൂപനാകാനായിട്ട് എന്നെ സഹായിക്കേണ്ടതിന് ആത്മാവ് എൻ്റെ ബലഹീനതയിൽ തുണ നിൽക്കുകയാണ്. Praise the Lord, hallelujah. അപ്പം മനസ്സിലാവുന്നുണ്ടല്ലോ ഈ എന്താണ് അന്യഭാഷകളിൽ സംസാരിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നതിൻ്റെ പ്രത്യേകത. അപ്പോൾ ബുദ്ധിയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത, അതുകൊണ്ടാണ് പ്രാർത്ഥിക്കേണ്ട വണ്ണം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്ന് നമുക്ക് അറിയത്തില്ല, നമുക്കറിയാൻ വയ്യാത്തതുകൊണ്ട് ആത്മാവ് തന്നെ എന്ത് ചെയ്യുന്നു? അതുകൊണ്ട് തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം, അതതിനകത്തെ പ്രത്യേകത, വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ. ഇതൊരു fact. We do not know for what we should pray for, അല്ലേ? Most of the time we are praying with our intelligence, and our intelligence says this is needed for you, and that must be the the biggest folly if we see it in a spiritual manner. ആത്മാവിൽ കാര്യങ്ങളെ കാണുമ്പോൾ, അതുകൊണ്ടാണ് ആത്മീകർക്ക് ആത്മീകമായത് തെളിവാകുന്നത്, അല്ലാത്തവർക്കത് മനസ്സിലാകത്തില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് മൈഗ്രെയിൻ തരണേ, എനിക്ക് ക്യാൻസർ തരണേ എന്നൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ? ബുദ്ധി നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. പക്ഷെ ആത്മാവിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന ചിലപ്പം കർത്താവ് എൻ്റെ എനിക്ക് ക്യാൻസർ തരണേ എന്നൊക്കെ ആയിരിക്കും, ആർക്കറിയാം. അതുകൊണ്ട് ആരും ഇനി അന്യഭാഷ പറയുന്നത് നിർത്തുമൊന്നും വേണ്ട. കാര്യം വേണ്ടും പോലെ പ്രാർത്ഥിക്കാൻ നമുക്ക് എന്ത് ചെയ്യത്തില്ല, അറിയത്തില്ല. പ്രാർത്ഥിക്കണമെന്ന് നാം അറിയുന്നില്ലല്ലോ. ആത്മാവ് തന്നെ ഉച്ചരിച്ചു കൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു. ഇതാണ് ആത്മാവിൻ്റെ, ആത്മാവ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് തുണ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളൊക്കെ ദൈവം നമ്മളൊരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയാണ്. എന്താണ് ആ പാഠം? എപ്പോഴും അവനോട് ചേർന്നിരിക്കുക എന്നുള്ളതാണ്. ഇനി പ്രശ്നമുണ്ടെങ്കിലും പ്രതിസന്ധി ഉണ്ടെങ്കിലും പ്രശ്നമില്ലെങ്കിലും എന്ത് വേണം? ദൈവത്തോട് ചേർന്നിരിക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ടാകണം. കർത്താവിനോട് ചേർന്നിരിക്കുന്ന ഒരു സ്റ്റേജ്. ഓക്കെ, അവിടെ അത് അവിടെയാണ് ജെറമിയ തേർട്ടി ത്രീ ത്രീ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വായിച്ചത്. നീ എൻ്റെ അടുത്തേക്ക് വാ, ഞാൻ നിനക്ക് അഗോചരവും നീ ഇന്നുവരെ അറിഞ്ഞിട്ടില്ലാത്തതുമായ ലോകത്തിലേക്ക് പ്രവേശിക്കാനുള്ള അവസരത്തെ ഞാൻ തരികയാണ്. ദൈവത്തിൻ്റെ ലോകത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതാണ് ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥന എന്ന് പറയുന്നത്. അന്ന് നമ്മൾ അവനോട് എന്തെങ്കിലും ചോദിക്കുകയില്ല, കാര്യം ചോദിക്കേണ്ട കാര്യമില്ല. ആ യാചകൻ പറയുന്നത് പോലെ എന്താ നമുക്ക് ചോദിക്കാനുള്ളത്? നമുക്ക് തരാനുള്ളതെല്ലാം കർത്താവ് തന്നു കഴിഞ്ഞില്ലേ? ഇതിൽ കൂടുതൽ എന്താ ആവശ്യമുള്ളത്? We need nothing more. അതാണ് അവിടെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി രണ്ട് കൊരിന്ത്യർ മൂന്നാം അധ്യായം പതിനെട്ടാം വാക്യം വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത്
മൂടുപടം നീങ്ങിയ മുഖത്ത് കർത്താവിന്റെ തേജസ്സിനെ കണ്ണാടി പോലെ പ്രതിബിംബിക്കുന്നവരായി നാം എല്ലാവരും ആത്മാവാകുന്ന കർത്താവിന്റെ ദാനമായി തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്നു.
ആ ആ ആ ആ നോക്ക്, അവിടെ പറഞ്ഞിരിക്കുന്നത്, എന്നാൽ മൂടുപടം നീങ്ങിയ മുഖത്ത് കർത്താവിൻ്റെ തേജസ്സിനെ കണ്ണാടി പോലെ പ്രതിബിംബിക്കുന്നവരായി നാം എല്ലാവരും ആത്മാവാകുന്ന കർത്താവിൻ്റെ ദാനമായി തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്നു. നോക്ക്, ശരിക്കും ഈ വേദഭാഗം നമ്മൾ വേദപുസ്തകത്തിൻ്റെ ആകമാനമായ കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു താക്കോൽ പോലെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ദൈവമായിട്ടുള്ള നമ്മുടെ ബന്ധവും നമ്മൾ എന്തായിത്തീരുമെന്നുള്ളതിനെക്കുറിച്ചുള്ള ബോധ്യവും എല്ലാം പറയുന്നതാണ്. പക്ഷേ ഇതെല്ലാം സംഭവിക്കുന്നത് അവിടെ നമ്മൾ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലുള്ള ആ ആ എന്താണ് ആ ആ ഒരു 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 കണ്ടിന്യൂസ് ആയിട്ടുള്ള നമ്മുടെ ആ അവിടുത്തെ വാസമാണ്, അല്ലാതെ ചെറിയ കാര്യങ്ങളല്ല. പതിനേഴാം വാക്യം വായിക്കുമ്പോൾ, now the Lord is spirit and where there is a spirit of the Lord is there is freedom. കർത്താവ് ആത്മാവാകുന്നു, കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. And we all with unveiled face beholding the glory of the Lord. അങ്ങനെ നാം എല്ലാവരും മൂടുപടം നീങ്ങിയവരായി, അവിടെ എഴുതിയിരിക്കുന്നത് നീങ്ങിയ മുഖത്ത് കർത്താവിൻ്റെ തേജസ്സിനെ പ്രതിഫലിപ്പിച്ചെന്ന് പറയും, പ്രതിബിംബിക്കുന്നവരായി നാം എല്ലാവരും എന്ന് പറയുന്നതിനേക്കാൾ കുറെ കൂടെ കൃത്യമായിട്ട് അവിടെ എഴുതിയിരിക്കുന്ന we are beholding the glory of the Lord. We are beholding. മൂടുപടം നീങ്ങിക്കഴിയുമ്പോഴത്തേക്ക്, അതായത് പഴയ നിയമത്തിന്റെ പ്രവൃത്തിയുടെ ഒരു പ്രത്യേകത അവിടെ എന്തുണ്ടായിരുന്നു? ഒരു വെയിലുണ്ടായിരുന്നു. ഇപ്പൊ എന്തില്ല? ഒരു വെയിലില്ല, മൂടുപടമില്ല. മൂടുപടമില്ലാത്തത് കൊണ്ട് you can see God's glory directly. You are entering into God's glory and you are staying there beholding the glory of the Lord. ദൈവത്തിന്റെ ആ തേജസ്സിനെ നമ്മളിങ്ങനെ നോക്കി നോക്കി, ബിഹോൾഡിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ കാണുകയാണ്. കാണുക എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ നിൽക്കുകയാണ്. We are not leaving, we are not just coming on Sundays. ഇവിടെ നമ്മൾ ഗ്ലോറിയൊക്കെ നമുക്ക് എന്നേ ഉള്ളൂ, സൺഡേസിലേ ഉള്ളൂ. ഇതല്ല, അവന്റെ മുഖത്തേക്ക് നോക്കി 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 അവന്റെ തേജസ് നമ്മളിലേക്ക് അടിച്ചടിച്ചടിച്ച്, ഇല്ലേ? ചില ഞങ്ങളുടെ ഹൃദങ്കായൊരു വല്യമ്മച്ചിയുണ്ട്. ഈ വല്യമ്മച്ചി ആര് വല്യമ്മച്ചിയെ കണ്ടാലും ഫോട്ടോ എടുത്ത് പോകും. അത്രയ്ക്ക് നല്ലൊരു വല്യമ്മച്ചിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം ഇവിടെ എല്ലാം നല്ല പാടുകളും, പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻസ് you know പച്ച കുത്തിയ പാടുകളും. She's very beautiful. പണ്ട് കാലത്ത് ഈ ആളുകൾ പിടിച്ചോണ്ട് പോകാതിരിക്കാൻ മുഖം വിരൂപമാക്കാൻ ഇവരിതൊക്കെ ചെയ്യുന്നത്. അതായത് ഇവരുടെ ദേഹ ഇവരുടെ മുഖത്തൊക്കെ ഇങ്ങനെ പാടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവർ അസാമാന്യ സൗന്ദര്യം ഉള്ളവരായിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇവർ ഒത്തിരി പ്രായമുള്ള, പക്ഷെ കണ്ണിങ്ങനെ അടഞ്ഞിരിക്കുക. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞു, കണ്ണടഞ്ഞു പോകാനൊരു കാര്യമുണ്ട്. ഫോട്ടോ എടുത്തെടുത്തെടുത്തെടുത്ത് ഇവരുടെ കണ്ണെന്ത് പോയി, എന്ത് ചെയ്തു, അങ്ങ് അടഞ്ഞു പോയി. എപ്പോഴും ആര് കണ്ടാലും, മാത്യുവിക്ക് അറിയാം, അമ്മച്ചി അറിയാം, ആര് കണ്ടാലും ഫോട്ടോ എടുത്ത് പോകും. അത്രയ്ക്ക് സൗന്ദര്യമുള്ള ഒരു പ്രായമുള്ള ഒരു സ്ത്രീയാണ്, ഒത്തിരി പ്രായമുണ്ട്, കണ്ണടഞ്ഞു പോയിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെട്ടമടിച്ച് വെട്ടമടിച്ച് എന്താ അമ്മച്ചിയുടെ കണ്ണങ്ങ് ആ അടഞ്ഞുപോയി എന്ന് പറയുന്നത് പോലെ. അതിപ്പോ ഒരു ഫ്ലാഷ് അല്ല ഉള്ളൂ. And when we are beholding the glory of the Lord continuously, അവിടെ അതിനകത്തെ പ്രത്യേകത. അങ്ങനെ അവൻ്റെ തേജസ് നമ്മിലേക്ക് പ്രതിഫലിച്ച് എല്ലായ്പ്പോഴും ആ തേജസ് നമ്മിലേക്ക് വന്നുകൊണ്ടേ, അങ്ങനെ നാം എല്ലാവരും ആത്മാവാകുന്ന കർത്താവിന്റെ ദാനമായി മൂടുപടം നീങ്ങിയ മുഖത്ത് കർത്താവിന്റെ തേജസ്സിനെ കണ്ണാടി പോലെ പ്രതിബിംബിക്കുന്നവരായി. സോ വെയിലങ്ങ് മാറിയത് കൊണ്ട് മോസസിന് മോസസിന്റെ മുഖത്ത് എന്തുണ്ടായിരുന്നു? വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു മറയുണ്ടല്ലോ, അറ്റ്ലീസ്റ്റ് ഒരു ചെറിയ മറയുണ്ടല്ലോ. But what happens here? There is no veil. That means the glory just you know coming to you directly. ഒരു വെയിലും ഇല്ലാതെ, അങ്ങനെ ഒരു മൂടുപടമില്ലാതെ അവൻ്റെ തേജസ് ഇങ്ങനെ നമ്മിലേക്ക് പ്രതിബിംബിച്ച് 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 സംതിങ് എൽസ് is happening. എന്താ സംഭവിക്കുന്നറിയാമോ? അവൻ്റെ അതേ പ്രതിമയായി രൂപപ്പെടുകയാണ്, അല്ലേ? അവിടെ എഴുതിയിരിക്കുന്ന വാക്യം അതാണ്, and being changed into his likeness, and being changed into his likeness. അതായത് മോർഫിങ്ങിലൊക്കെ നമ്മളിപ്പം കമ്പ്യൂട്ടർ ഇല്ലാത്ത ടെക്നോളജിയിൽ നമ്മൾ മോർഫ് ചെയ്യുമ്പോഴത്തേക്ക് ഇവൻ നമ്മളെ വേറൊരാളാക്കാൻ എന്താണ്, ഒറ്റ ഒരു പടത്തിലല്ല ചെയ്യുന്നത്. എങ്ങനെയാണ്? ഒരായിരം ചേഞ്ചസ് ആണ് സംഭവിക്കുന്നത്. അപ്പൊ എന്നെ മോർഫ് ചെയ്ത് വേറൊരാളാക്കണമെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട്, അല്ലെങ്കിൽ ഒരു പടത്തിൽ ഒരു ഫ്രെയിമിൽ എൻ്റെ പടവും മറ്റേ ഫ്രെയിമിൽ വേറൊരാളുടെ, ഇപ്പം ഞാനിപ്പം മേ ബി നല്ല ആരുടെയെങ്കിലും ഒരാളുടെ പടമാണെന്ന് വെച്ചു, പിള്ളേർക്കൊക്കെ ഒത്തിരി ഒത്തിരി ആൾക്കാരുടെ പടമൊക്കെ ആഗ്രഹം കാണുമായിരിക്കും, നമുക്ക് അറിയത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു ഷാരൂഖ് ഖാൻ്റെയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും പടം ആണ് എൻ്റെ പടം അങ്ങനെ ആക്കണമെങ്കിൽ ഒരു ഫ്രെയിമിൽ എൻ്റെ പടവും അടുത്ത ഫ്രെയിമിൽ ഷാരൂഖ് ഖാൻ്റെ പടവും കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് മോർഫ് ചെയ്തെന്ന് അറിയാൻ പറ്റുമോ? It is different. പക്ഷേ ഇതെന്നറിയാമോ? From one degree to other degree. അവിടെ എഴുതിയിരിക്കുന്ന വാക്കതാണ്, and we all with unveiled face beholding the glory of the Lord are being changed into his likeness from one degree of glory to the other. Praise the Lord. അതെങ്ങനെ സംഭവിക്കുന്നറിയാമോ? ദൈവത്തിൻ്റെ അടുത്ത് ഇങ്ങനെ പോയി ഇരിക്കുമ്പോഴാണ്, പ്രാർത്ഥനയിൽ അങ്ങനെ നമ്മൾ സമയം ചെലവഴിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ ആ രൂപത്തെ നമ്മൾ കണ്ണാടി പോലെ അവൻ്റെ തേജസ്സിനെ നമ്മളിൽ പ്രതിഫലിപ്പിച്ച് തേജസ്സിൻ്റെ ഒരു ഡിഗ്രിയിൽ നിന്ന് ഫ്രം ഗ്ലോറി ടു ഗ്ലോറി, തേജസ്സിന്മേൽ തേജസ് എന്ന് പറയുന്ന അവിടെ വാക്കതാണ്, from one degree of glory to the other degree of glory, മോർഫിയുണ്ടാകുന്നത് പോലെ. അങ്ങനെ ഫൈനലി what happens? അവൻ്റെ അതേ പ്രതിമയായി നമ്മൾ എന്ത് ചെയ്യുന്നു? രൂപാന്തരപ്പെടുന്നു. അപ്പോൾ കർത്താവിൻ്റെ അതേ പ്രതിമയായി രൂപാന്തരപ്പെടാനുള്ള മാർഗം എന്നാന്ന് ചോദിച്ചാൽ എന്താണ്? It is sitting in the presence of the Lord. വേറെ ഒന്നുമില്ല. വേറെ എങ്ങനെയാ മാറുന്നത്? നമ്മുടെയൊക്കെ ചിന്ത, നമ്മൾ നമ്മുടെ എല്ലാം ചിന്ത തന്നെയല്ല, നമ്മൾ വിശ്വസിക്കുന്നതുമെല്ലാം നമ്മൾ എങ്ങനെ ജീവിച്ചാലും കുഴപ്പമില്ല, കർത്താവ് വരുമ്പോൾ ഒറ്റ മിനിറ്റ് കൊണ്ട് നമ്മളെല്ലാവരും അതേ പ്രതിമയായിട്ട് രൂപാന്തരപ്പെടുമെന്നാണ്. ഏഹ് അതുപോലെ സാത്താനെ പോലെ ജീവിച്ചാലും കർത്താവ് വരുമ്പോഴത്തേക്ക് എല്ലാവരും എന്തോ ആകും, അതേ. അങ്ങനൊന്നുമല്ല അവിടെ എഴുതിയിരിക്കുന്നത്. From one degree to the other degree. എപ്പോഴാണ് ഇത് പ്രതിമ രൂപാന്തരപ്പെടുന്നത്? മോർഫ് ചെയ്യുന്നത് പോലെയാണ്, പെതിയെ പെതിയെയാണ്. From one degree to the other degree, ആത്മാവാകുന്ന കർത്താവുമായിട്ട്. അവിടെ എഴുതിയിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട, The Lord is spirit. കർത്താവ് ആത്മാവാകുന്നു, ഇല്ലേ? അതൊരു ഒരു സ്പിരിച്വൽ യൂണിയൻ ആണ്, ഒരു spiritual union. And me and my Lord, we are in spiritual union, ഇല്ലേ? ഒരു ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ളത് ഫിസിക്കൽ യൂണിയൻ ആണ്. പക്ഷെ കർത്താവും ഞാനും തമ്മിലുള്ളത് I am his bride and he is my bridegroom. പക്ഷെ ആ ബ്രൈഡ് ഗ്രൂം എന്ന് പറയുന്നത് എന്താണ്? സ്പിരിച്വൽ യൂണിയൻ ആണ്. ആ സ്പിരിച്വൽ യൂണിയനിൽ അവന്റെ മുഖം ഇങ്ങനെ എന്നിൽ പ്രതിഫലിച്ച് പ്രതിഫലിച്ച്, വെയിലില്ലല്ലോ, അല്ലേ? മറ്റൊരാളുടെ പുറത്ത് അന്യനായ ഒരാളുടെ അടുത്ത് പോവുകയാണെങ്കിലും സ്ത്രീ എന്തിട്ടുകൊണ്ടാണ്? വെയിലിട്ടുകൊണ്ടാണ് പോകുന്നത്. പക്ഷെ ഭർത്താവ് എന്ത് ചെയ്യുന്നു? വെയിൽ മാറ്റിക്കളയുന്നു, അല്ലേ? അങ്ങനെ ആ മൂടുപടം നീങ്ങിയ മുഖത്ത് കർത്താവിൻ്റെ തേജസ് പ്രതിഫലിച്ച് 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 ഒരു ഡിഗ്രിയിൽ നിന്ന് മറ്റൊരു ഡിഗ്രിയിലേക്ക് ഉയർന്നുയർന്ന് അവൻ്റെ അതേ പ്രതിമയായി രൂപപ്പെടുന്ന ഒരു stage. Praise the Lord, hallelujah.